അച്ഛനും അമ്മയും രണ്ട് ജീവിതത്തിലേക്ക് മാറിയെങ്കിലും കുഞ്ഞാറ്റ ഇപ്പോഴും രണ്ടു പേർക്കുമൊപ്പമായാണ് ജീവിക്കുന്നത്. കുടുംബവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്ന താരപുത്രി ഇപ്പോഴിതാ കുറച്ച് നല്ല ഫാമിലി ടൈം ഫോട്ടോകളുമായി എത്തിയിരിക്കുന്നു. സിനിമയിൽ അഭിനയിക്കാതെ തന്നെ ഇപ്പോൾ ഒരു താര പരിവേഷം കിട്ടിയ താരപുത്രിയാണ് കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മി ജയന്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും അഭിനയ പാരമ്പര്യം പിന്തുടരാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞാറ്റ സമീപകാലത്തായി സോഷ്യൽ മീഡിയയിൽ വളരെ അധികം ആക്റ്റീവാണ്. തന്റെ വിശേഷങ്ങളും കുടുംബത്തിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളും താരപുത്രി നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അച്ഛനും ആശ അമ്മയ്ക്കും സഹോദരനുമൊപ്പം ചില്ലിങ് ചെയ്യുന്ന വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളുമാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയും സ്റ്റോറിയിലൂടെയുമൊക്കെ പങ്കുവയ്ക്കുന്നത്. മനോജ് കെ ജയനും ആശയ്ക്കുമൊപ്പം ഇപ്പോൾ ബംഗളൂരുവിലാണ് കുഞ്ഞാറ്റ. അവിടെ വച്ച് അച്ഛന് പകർത്തിയ തന്റെ സ്റ്റൈലിന് ചിത്രവും കുഞ്ഞാറ്റ പങ്കുവച്ചിട്ടുണ്ട്. സ്റ്റൈലിന്റെ കാര്യത്തില് മനോജ് കെ ജയനും ഒട്ടും പിന്നില്ലല്ലോ, അപ്പോൾ മകള് ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് ആരാധകരും പറയുന്നു. കൂളിംഗ് ഗ്ലാസും വച്ച് സ്റ്റൈലായി നടന്നുവരുന്ന കുഞ്ഞാറ്റയുടെ ഫോട്ടോ ആണ് മനോജ് കെ ജയന് പകർത്തിയിരിക്കുന്നത്. ബിഗ് സെറ്റപ്പർ എന്ന ക്യാപ്ഷനോടെ കുഞ്ഞാറ്റ ചിത്രം പങ്കുവച്ചു. ശാലിന സോയ അടക്കമുള്ളവർ ചിത്രത്തിന് കമന്റും ലൈക്കുമായി എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത് ഒരു ഫാമിലി ചിത്രവും ആശ അമ്മയുടെ ഒറ്റയ്ക്കുള്ള ഒരു സ്റ്റൈലിന് ചിത്രവുമാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം അച്ഛനൊപ്പം പോകാനായിരുന്നു കുഞ്ഞാറ്റ തീരുമാനിച്ചത്. ഇപ്പോൾ ജീവിക്കുന്നതും അച്ഛനൊപ്പം തന്നെയാണ്. അതേസമയം അമ്മ ഉർവശിയെ വിട്ടുകൊടുക്കാറുമില്ല. പറ്റുന്നത്ര സമയമൊക്കെ അമ്മയ്ക്കൊപ്പവും ചെലവഴിക്കാറുണ്ട്. ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് തൊട്ടുമുമ്പ് കുഞ്ഞാറ്റ പങ്കുവച്ചത് അമ്മയ്ക്കൊപ്പം ക്ലോസ് ആയി നിൽക്കുന്ന ഒരു സെൽഫി ചിത്രമാണ്. മനോജ് കെ ജയനും ഉർവശിയും ഇപ്പോൾ യാതൊരു തര സൗഹൃദ ബന്ധവും സൂക്ഷിക്കുന്നില്ല എങ്കിലും മകൾക്കിടയിലെ ആ അകൽച്ച ഇരുവരും പ്രകടിപ്പിച്ചിട്ടില്ല. കുഞ്ഞാറ്റയ്ക്ക് ഇത്ര സന്തോഷത്തോടെ രണ്ടു പേർക്കുമിടയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് മനോജ് കെ ജയനും ഉർവശിയും നൽകുന്ന ആ പരസ്പര ബഹുമാനം കൊണ്ട് തന്നെയാണ് എന്നാണ് ആരാധകരുടെ പക്ഷം.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.